മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഉത്തരം പറഞ്ഞു. എന്ത് ചോദിച്ചാലും ദൈവം തരുമോ? ദൈവത്തിൻ്റെ ശക്തിയും അധികാരവും ചിന്തിക്കുമ്പോൾ ദൈവത്തിന് എന്തും തരാൻ കഴിയും എന്നതിന് സംശയം വേണ്ട. അപ്പോൾ ദൈവത്തോട് എന്ത് വേണമെങ്കിലും ചോദിക്കാമോ എന്നതിനാണ് ഉത്തരം തേടേണ്ടത്. ചോദിക്കാതെ തന്നെ എത്രമാത്രം നന്മകളും അനുഗ്രഹങ്ങളുമാണ് ദൈവം ദിനം പ്രതി നമുക്ക് തരുന്നത്. നാം ചോദിച്ചത് മാത്രം അവിടുന്ന് നൽകിയിരുന്നെങ്കിൽ ഇന്ന് നാം അനുഭവിക്കുന്ന ചെറിയൊരു ശതമാനം പോലും നമുക്കുണ്ടാകുമായിരുന്നില്ല. ജനിക്കുന്നതിന് മുമ്പേ തന്നെ നമുക്കാവശ്യമുള്ളവ ഇന്നതെന്നറിയുന്ന സ്വർഗീയ പിതാവ് അതാത് സമയത്ത് വേണ്ടതെല്ലാം ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് ചോദിക്കേണ്ടതേയില്ല എന്നും ചിന്തിക്കേണ്ടതില്ല. ദൈവമാണ് നമുക്കാവശ്യമായവ തരുന്നത് എന്ന് അംഗീകരിക്കുന്നത് കൂടെയാണ് പ്രാർത്ഥനയിലൂടെ വ്യക്തമാക്കുന്നത്. ഒരു കുഞ്ഞിൻ്റെ ആവശ്യങ്ങളെല്ലാം മാതാപിതാക്കൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കുമ്പോഴും തൻ്റെ ആവശ്യങ്ങൾ അവരോട് പറയാൻ ആ കുഞ്ഞിന് അവകാശമുള്ളതുപോലെ ഈ ബോധ്യമുള്ളവരോട് യേശു പറയുന്നതാണ് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും അത് ലഭിക്കും എന്നത്. ഇത് യേശു തൻ്റെ ശിഷ്യന്മാരോട് മാത്രമായി പറഞ്ഞതാണ്. അതായത് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവഹിതത്തിനൊത്ത് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തവരോട്. നമ്മുടെ മാതാപിതാക്കളോട് എന്ത് ചോദിക്കാം, എന്ത് ചോദിക്കാൻ പാടില്ല എന്നൊക്കെ അവരുമായി നല്ല ബന്ധത്തിലാണെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ ദൈവത്തോടും എന്ത് ചോദിക്കാം, ദൈവത്തിന് ഹിതമില്ലാത്തത് എന്ത് എന്നൊക്കെ അവിടുത്തെ മക്കളായ നമുക്കും അറിയാം. ഇനി ചില കാര്യങ്ങളിൽ നമ്മുടെ അറിവ് കുറവോ പരിജ്ഞാനക്കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ ദൈവം നമ്മോട് ക്ഷമിക്കും. എന്നാൽ ദൈവവുമായി ശരിയായ ഇടവിടാത്ത ബന്ധമുള്ള നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു വാഗ്ദത്തം നൽകിയിട്ടുണ്ടെങ്കിൽ അത് ദൈവഹിതമാണെന്ന് ഉറപ്പാണ്. ആ വാഗ്ദത്തത്തെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നമുക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.